ഇവിടെ ഗസ്റ്റുകളായിട്ട് വന്ന മിക്കവാറും എല്ലാവരും പേര് പെരുമഴക്കാലത്തിൻ്റെ കാര്യം സംസാരിച്ചു, മാമുക്കയുടെ ക്യാരക്ടറിനെ കുറിച്ച് സംസാരിച്ചു.
അതെ
നമുക്കറിയാം, നമ്മൾ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ് മാമുക്ക കഥാപാത്രത്തെ അവതരിപ്പിക്കാനായിട്ടുള്ള എനിക്കത് പറ്റുമോ എന്ന് മാമുക്ക അന്ന് ഞങ്ങളോട് ചോദിക്കുകയും പറ്റും എന്നുള്ളൊരു തോന്നൽ, ഒരു കോൺഫിഡൻസാണ്.
അതെ.
കാരണം മാമുക്കയെ പോലുള്ളൊരു കലാകാരനത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ആണ് ഞങ്ങൾക്കത് അങ്ങനെ ഞങ്ങൾക്ക് തോന്നാൻ കാരണം. അതിനൊരു കാരണം കൂടിയുണ്ട്. അതായത് ഇപ്പോൾ നമുക്കറിയാം, അടൂർ ഭാസി, ബഹദൂർ, ശങ്കരാടി ചേട്ടൻ പോലെയുള്ള കോമഡി കൈകാര്യം ചെയ്യുന്ന നടന്മാർ തന്നെ അതിമനോഹരമായിട്ട് സീരിയസ് ആയിട്ടുള്ള വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഓ
അതിൽ പ്രധാനപ്പെട്ട നമുക്ക് അടൂർ ഭാസിയുടെയൊക്കെ കാര്യങ്ങൾ നമുക്ക് മറക്കാൻ പറ്റില്ല.
അതെ.
ഇപ്പോൾ ധർമ്മയുദ്ധം, ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങളുമായിട്ടുള്ള സിനിമകളിൽ ബഹദൂർ കടൽപ്പാലത്തിലെ വേഷം, അതെ, അവസാനത്തെ ജോക്കർ എന്ന് പറഞ്ഞ പടത്തിലെ വേഷം എന്താ, അതെ.
ബഹദൂർഖൻ്റെ കടൽപ്പാലത്തിലെ വേഷം എന്താ, ആ ജോക്കർ എല്ലാം.
അപ്പോൾ ഒരു പക്ഷേ അതിപ്പോൾ നമ്മളിപ്പോൾ ജഗതി ഇന്നസെൻ്റൊക്കെ തന്നെ സീരിയസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊക്കെ ബ്രാൻഡ് ചെയ്യുന്നതിൻ്റെ ഒരു കുഴപ്പമാണ്. ഇപ്പോൾ വിവിധമായ റോളുകൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ പെരുമഴക്കാലം പോലെ സീരിയസ് ആയിട്ടുള്ള വേഷവും മാമുക്കാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് മാമുക്കാനെ ആ വേഷങ്ങൾ, അത്തരം സീരിയസ് ആയിട്ടുള്ള വേഷങ്ങളിലും അധികം കണ്ടിട്ടില്ല. കാരണം തിരിച്ച് കോമഡിയിലേക്ക് തന്നെ പോകുന്ന ഒരു രീതി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ, ഇപ്പോൾ കോമഡി വേഷം, ഇപ്പോൾ ഗഫൂർ കാ ദോസ്ത്, പിന്നെ ഗഫൂറിനെ കുറിച്ച് പറയുന്ന പോലെ തന്നെ കുറേ വർഷങ്ങൾ കഴിഞ്ഞാൽ അടുത്ത തലമുറയും നമ്മൾ ഓർക്കുന്ന ചില കഥാപാത്രങ്ങളായിട്ട് ഇതൊക്കെ മാറുന്നുണ്ട് അല്ലേ?
അതെ.
അത് സത്യം തന്നെയാണ്. പെരുമഴക്കാലത്തിലെ വാപ്പ ആ ക്യാരക്ടർ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പെരുമഴക്കാലത്തിൻ്റെ വീഡിയോ ക്ലിപ്പുണ്ട് ഇവിടെ, അത് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ആ
ആ സീൻ നമ്മൾ ഓർമ്മയില്ലേ ഷൂട്ട് ചെയ്തത്? അങ്ങനെ ഒരുപാട് സീൻ, ആ സീൻ പടത്തിൽ നമ്മളങ്ങനെ ഒരുപാട് സീനുകളുണ്ട്.
അല്ല, ഈ പെരുമഴക്കാലത്തെ പറ്റി പറയാൻ ഓരോ സീനുകളും നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഭവം തന്നെയാണ്.
അതെ അതെ തന്നെ. ഒരു പക്ഷേ എനിക്കത് പിന്നീട് തോന്നിയതെന്ന് വെച്ചാൽ, ഒരു വിഷമം തോന്നിയതെന്ന് വെച്ചാൽ മമ്മൂക്കാക്ക് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു അംഗീകാരം ആ കഥാപാത്രത്തെ ചെയ്തിട്ട് കിട്ടിയില്ല എന്നുള്ളൊരു തോന്നലുണ്ട്. ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു, ഉണ്ട്, കിട്ടിക്കഴിഞ്ഞു.
അതെ, 100% ജനങ്ങളത് കിട്ടിക്കഴിഞ്ഞു. ജനങ്ങളും ഈ പത്രങ്ങളും ഒക്കെ അതെഴുതി പ്രതീക്ഷിക്കാത്ത രീതിയിൽ വിജയിച്ചു എന്നുള്ളത്.
അതെ അതെ
പിന്നെ നമ്മൾ സിനിമ കണ്ടിട്ട് നമ്മളെ ആത്മാർത്ഥമായിട്ട് വിവരങ്ങൾ വിളിച്ചു പറയുന്ന കുറേ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ അതറിയുമ്പോഴുള്ള സന്തോഷമേ ഉള്ളൂ.
അതെ, സന്തോഷം. അപ്പോൾ ഇനി നമ്മൾ കോഴിക്കോട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നാൽ, നമ്മൾ ആദ്യം പറഞ്ഞു കോഴിക്കോടിനെ കുറിച്ച് പറഞ്ഞാൽ തീരില്ല, സഞ്ചരിച്ച് കഴിഞ്ഞു.
ആ അതെ, കോഴിക്കോട് വിട്ട് പല സ്ഥലങ്ങളിലും സഞ്ചരിച്ചു.
നമ്മൾ കോഴിക്കോട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നാൽ മാമുക്ക് ഇപ്പോഴും കോഴിക്കോട് ഒരു സാധാരണ കോഴിക്കോട്ടുകാരനായിട്ടാണ് ജീവിക്കുന്നത്. അവിടെ ഒരു സിനിമാ താരമല്ല അല്ലേ?
ഇല്ല,
വീട്ടിലൊക്കെ അങ്ങനെ തന്നെയാണല്ലോ.
ഓ ഞാൻ തന്നെ, വേറെ ആരും മേടിച്ചാലും എനിക്ക് ശരിയാവില്ല.
ഇപ്പോഴും മാമുക്ക് മീൻ മേടിക്കാനൊക്കെ പോകും അല്ലേ? വേറെ ഇഷ്ടപ്പെടില്ല
ഞാൻ തന്നെ എല്ലാ സാധനവും വാങ്ങാൻ ഞാൻ തന്നെ പോവുക.
പോകുന്നത്. അങ്ങനെ ഒരു താരമല്ലാണ്ട് ജീവിക്കാൻ പറ്റും ആൾ കൂടിയാലും പിന്നെ പ്രത്യേകിച്ചും മാമുക്കാട് നാട്ടിൽ നമ്മുടെ നാട്ടുകാരല്ലേ.
എന്തായാലും നമ്മളാൾക്കാരല്ലേ കൂടുതൽ. പിന്നെ വല്ലപ്പോഴും അവിടെ വരാത്ത കാണാത്ത ആളുകളൊക്കെ ആകുമ്പോൾ ഒന്നും ഇങ്ങനെ നോക്കും, മാമുക്കയല്ലേ ഇവിടെ വീട്, ഞാൻ ഇവിടെ. ആ ശരി, ഞാൻ പോകും, അത്രയേ ഉള്ളൂ.
മാമുക്ക പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ സീതി ഹാജിയുടെ കുറേ സീതി ഹാജിയായിട്ടുള്ള സൗഹൃദവും സീതി ഹാജിയുടെ തമാശകൾ.
ആ ആ ആ
അപ്പോൾ ഒരിക്കൽ ട്രെയിൻ യാത്രയിൽ സീതി ഹാജിയെ കണ്ടപ്പോൾ ഇപ്പം എന്നെ പറ്റി പ്രചരിക്കുന്ന തമാശ എന്താണെന്ന് മാമുക്കോട് ചോദിച്ചത്.
ആ ആ അതെന്നോട് ചോദിച്ചു.
ആ ശരി.
ഞാൻ പറഞ്ഞു ഞാനല്ല ഇതുണ്ടാക്കണം, ഞാനും ഇതുപോലെ പുറത്തുനിന്നൊക്കെ കേൾക്കുന്നതാണ് നിങ്ങളെപ്പറ്റി, എന്തായാലും കുറച്ച് പറയും, എനിക്ക് ഈ നായനാരെ പേരിലിടാനാണ്, നായനാരെ അങ്ങോട്ട് പറയാൻ വേണ്ടിയാണ്.
അങ്ങോട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെയാണല്ലോ MT വാസുവേട്ടനായിട്ടുള്ള അടുപ്പം.
ഞാനിടയ്ക്ക് പോകും. ഇപ്പം
ഒരുപക്ഷെ മനസ്സ് തുറന്ന് അല്ല, MT sir മനസ്സ് തുറന്നിട്ട് സംസാരിക്കുന്ന അപൂർവം വ്യക്തികളുള്ള ഒരാളാണ് അല്ലേ മാമുക്ക?
ആ അയാൾ എല്ലാം സംസാരിക്കും, തുറന്നു പറയും, ചിരിക്കും ഒക്കെ ചെയ്യും. പലരും പറയുന്നുണ്ട് അയാൾ ചിരിക്കല്ല ആക്കല്ല എന്ന്. ഞാൻ എൻ്റെ അനുഭവത്തിലുണ്ടായില്ല.
ഉണ്ട്.
ബേപ്പൂർ ബഷീർ ഖാനോടൊക്കെ വരുമ്പം എന്തെല്ലാം പറഞ്ഞിട്ടാണ് ചിരിയും കളിയും തമാശയൊക്കെ.
അതുപോലെ എനിക്ക് തോന്നുന്നു മാമുക്കയുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുകയും വളരെ സൗഹൃദമുണ്ടായ ഒരു വ്യക്തിയായിരുന്നു. സിനിമയിൽ എന്താ പറയുക, സിനിമകളൊക്കെ ചെയ്തിട്ടും പ്രൊഡ്യൂസ് ചെയ്തിട്ടും എവിടെ എത്താതെ പോയൊരു മനുഷ്യനാണ്. എല്ലാവരുടെയും സൗഹൃദ കൂട്ടായ്മയിലുണ്ടായിരുന്ന ഒരാളായിരുന്നു സലാം കാരശ്ശേരി അല്ലേ?
സലാം കാരശ്ശേരി, സലാം കാരശ്ശേരി, അയാളെ brother M N Karassery.
അദ്ദേഹത്തെ എങ്ങനെ ഓർക്കുന്നു? M N Karassery.
M N Karassery cinema ലോകം അല്ലെങ്കിലും ഇപ്പോഴും ഞങ്ങൾ നല്ല സൗഹൃദവും ബന്ധവും ഒക്കെ തന്നെയാണ്.
അതെ. അതുപോലെ നമ്മളെ VR Sudheesh, പുതിയ തലമുറയിലെ എഴുത്തുകാരിൽ സുധീഷായിട്ട് നല്ല എന്താണ്
സുധീഷ്, VR Sudheesh ഞാനും നല്ല ബന്ധമാണ്. VT Murali, VR Sudheesh, ഞാൻ, നമ്മൾ അക്ബർ കക്കട്ട്, ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മളുടെ സ്ഥിരം കമ്പനികൾ.
ഒരു കമ്പനികളിലാണ്.
ഷിഹാബുദ്ദീൻ, പൊയ്ത്തുംകടവ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ പുതിയ തലമുറയിലെ എഴുത്തുകാരൊക്കെ ആയിട്ടുള്ള കമ്പനി തുടരുന്നുണ്ട്.
അതെ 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 അത് നമ്മൾ എപ്പോഴും പറയലുണ്ട്.
ഉറൂബും അല്ലെങ്കിൽ തിക്കോടിനും മാത്രമല്ല, അടുത്ത ജനറേഷനായിട്ടുള്ള. അതെ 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 അതെ.
ഞാനവരെല്ലാവരും നമ്മളെ നല്ല കമ്പനി തന്നെ എപ്പോഴും.
ഇപ്പം മാമുക്ക അരക്കിണറിലല്ലേ താമസിക്കുന്നത്, ബേപ്പൂരടുത്ത് അല്ലേ?
ആ ആയിരിക്കണം.
ബേപ്പൂരിലേക്ക് പോണ വഴിക്ക് അല്ലേ?
അതെ,
അതെ. അപ്പോൾ ഇപ്പോൾ കല്ലായിൽ പണ്ട് കാലത്തുണ്ടായിരുന്ന സ്കൂളിലും അല്ലെങ്കിൽ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ ഇപ്പോഴും അവിടെ ഉണ്ടോ? ആരെങ്കിലുമൊക്കെ ഉണ്ടോ? കാണാറുണ്ടോ? അവിടെ പോകാറുണ്ടോ? നമുക്ക്
കാണാൻ കുറച്ച് പേരേ ഉള്ളൂ. പണ്ട് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പിന്നെ പഴയ മാതിരിയല്ല, പഴയ കാലത്തൊക്കെ രണ്ടും മൂന്നും തലമുറ ഒരു പ്രദേശത്ത് തന്നെ ജീവിച്ചു വളർന്ന.
താമസിക്കും.
ഇപ്പം അതല്ല, കുറച്ച് കഴിയുമ്പോൾ ആൾ മാറി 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 പല ഭാഗങ്ങളിലേക്കും നീങ്ങി. കുറേ പേര് മരിച്ചുപോയി, കുറേ പേര് വിദേശത്തൊക്കെ പോയി ജോലീൻ്റെ പ്രശ്നത്തിൽ അവിടെയൊക്കെ കൂടിയിരിക്കുകയാണ്. പിന്നെ അവരെ മക്കളൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും ഒരു കല്യാണം അല്ലെങ്കിൽ ഒരു മരണം ഒക്കെ ഉണ്ടെങ്കിൽ പഴയ ആളുകളൊക്കെ ഒത്തുകൂടുമ്പോൾ ചിലപ്പോൾ കാണും. സാധാരണ ഇപ്പോൾ നാട്ടിലുള്ള രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ. അവരെ ഞാൻ അവിടെ ഇടയ്ക്ക് അവിടെ പോവും.
അപ്പോൾ അവർ എന്താണ് മാമുക്കാനെ കുറിച്ച് ഇപ്പോൾ ഓർക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കാണാം, അതിൻ്റെ വീഡിയോ കാണാം എന്നിട്ട്.
ആ അതെ.
മാമുക്ക എൻ്റെ സ്നേഹിതനാണ്. മാമുക്ക ചെറുപ്പം മുതൽക്ക് നമ്മളെല്ലാം കളിച്ച് നടക്കുന്ന കാലത്ത് മാമുക്ക പണിക്ക് പോകുന്ന ആളാണ്. മരത്തിൽ ചാപ്പടിക്കും. പിന്നെ ചാപ്പടിച്ച് കുറേ കാലം കഴിഞ്ഞ ശേഷം മരം മെഷർമെൻറ്റ് ചെയ്യും, അളക്കും, ഇങ്ങനെയുള്ള പണികളാണ്. മാമുക്ക എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ തൊഴിലുകാരനാണ്, നല്ലൊരു ആളുമാണ്. എല്ലാവരും നമ്മളായിട്ട് ബന്ധമുള്ള ആളുകളാണ്. അന്ന് പുഴയിൽ ആ കാലത്ത് മരം അളക്കലും പിടിക്കലൊക്കെ മാമുക്കയാണ്.
അങ്ങനെയാണ് മാമുക്കോയുടെ ജീവിതം. മാമുക്കോയ നമ്മളായിട്ട് അങ്ങനെ നടക്കുന്ന ഒരു കാലമാണ്. മാമുക്കോയ അക്കാലത്ത് എല്ലാവരായിട്ടും ബന്ധമാണ്. നാടകമൊക്കെ അഭിനയിക്കും. നമ്മൾ പള്ളിക്കണ്ടിയുടെ ഒരുവിധ നാടകമൊക്കെ മാമുക്കോയ തന്നെയാണ് എഴുതല്. മാമുക്കോയ എഴുതി നമ്മളൊക്കെ കൂടുതൽ കൂടിയിട്ട് അങ്ങനെ ഇതാക്കും. എക്സിബിഷനിലെ നാടകത്തിന് മാമുക്ക എല്ലാ നാടകത്തിലുണ്ടാവും. ഒരുവിധ നാടകത്തിലൊക്കെ മാമുക്ക അക്കാലത്തുണ്ട്. വളരെ മുമ്പ് തന്നെ മാമുക്കോയ അതിലാണ് പ്രവർത്തിച്ച് പോകുന്നത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മാമുക്കോയ ഈ അരക്കിണർ വന്നതിന് ശേഷം നമ്മളായിട്ടൊക്കെ വലിയ ബന്ധമാണ്. മാമുക്കോയ നമ്മളെന്ത് പറഞ്ഞാലും എന്ത് ചോദിച്ചാൽ ചെയ്യാനും പിടിക്കാനൊക്കെ മാമുക്ക എപ്പോഴും തയ്യാറുള്ള ആളാണ്. എല്ലാവരുമായില്ല. മാമുക്ക എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടപ്പെട്ട ആളാണ്. മാമുക്ക എല്ലായിടത്തും മരിച്ചു കൊടുത്തു അവിടെ ഇവിടെയൊക്കെ മാമുക്ക ഉണ്ടാവും. മാമുക്ക എന്ത് കാര്യത്തിനും തയ്യാറായിട്ട് നടക്കുന്ന ആളാണ്.
ഇനിയിപ്പോൾ എന്താ പറയുക, കല്ലായി, Kozhikode ഇതായിട്ടുള്ള അനുഭവങ്ങളിൽ നിന്നൊക്കെ വന്നാൽ, കുടുംബത്തിലേക്ക് വന്നാൽ, നമുക്ക് ആദ്യം തന്നെ പറഞ്ഞ് SK Pottekkatt ചൂണ്ടിക്കാണിച്ചു തന്ന പെൺകുട്ടിയാണ് അന്ന് വിവാഹം കഴിച്ചതെന്ന് പറഞ്ഞു.
അതെ,
എനിക്ക് വേണ്ടപ്പെട്ട കുട്ടിയാണ്. അപ്പോൾ SK പോലെ ഇത്ര മഹാനായൊരു എഴുത്തുകാരൻ കൈപിടിച്ച് തന്നതാണ് മാമുക്കയുടെ വധു അല്ലെങ്കിൽ മാമുക്കയുടെ ഭാര്യ എന്ന് പറയുന്നത്. ഇത്ര വർഷത്തെ ദാമ്പത്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഓർമ്മകൾ ചോദിക്കുകയാണെങ്കിൽ ഒരുപാട് പറയേണ്ടി വരുമെങ്കിലും
അതിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 72-ലാണ്. 72 ജൂൺ 4-ാം തീയതി. ഈ 2012 ജൂൺ 4 40 കൊല്ലം കഴിഞ്ഞു. അതിൽ 4 കുട്ടികളാണ്, 2 ആണും 2 പെണ്ണും. 3 കുട്ടികളും കല്യാണം കഴിഞ്ഞു. ഇനി ഒരു മകനുണ്ട്, ചെറിയ മകൻ റഷീദ്. അവനിപ്പോൾ സൗദി അറേബ്യയിലാണ്. അവന് നിങ്ങളെ പ്രാദേശിക വാർത്തകളിലെ അഭിനയിച്ച ഒരു ബാലനടനാണ്.
പ്രാദേശിക വാർത്തകൾ അഭിനയിച്ചിട്ടുണ്ട്. ബാലതാരമാണ്. അതെ, അവൻ ഭയങ്കര മിടുക്കനായിരുന്നു ആ പടത്തിൽ, നല്ല രസമായിട്ട് അഭിനയിച്ചു.
പ്രാദേശിക വാർത്തകളിൻ്റെ ഒരുപാട് മക്കളുണ്ട്.
മോളും അഭിനയിച്ചു, എല്ലാം അഭിനയിച്ചു.
എല്ലാവരും മൂത്ത മകനെ വെച്ച് ബാക്കി എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അവൻ അന്ന് വളരെ ചെറുതാണ്, ചെറിയ കൊച്ചായിട്ട്.
അതെ അതെ, എനിക്ക് ഓർമ്മയുണ്ട് ആ പടത്തിൽ അവൻ നല്ല മിടുക്കൻ, നല്ല രസമായിട്ടുള്ളതുണ്ട്.
അതെ, ഈ ഇവർ സിനിമക്ക് പോകുമ്പം പാർവതി ഇവനെ പാവാടൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചിട്ടാണ് കൊണ്ടുപോവുക.
അതെ, പാവാട ഒളിപ്പിച്ചിരിക്കുന്നത്. അതെ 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 അതെ, അത് നല്ല എൻജോയ് ചെയ്തിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തൊരു പടമാണ്.
ടിക്കറ്റിന് ആളെണ്ണം അതെ അതെ
മാമുക്കാട് ഒരു കുടുംബചിത്രം കൂടിയായിരുന്നു.
അതെ,
എല്ലാവരും മാമുക്കയുടെ ബന്ധുക്കളൊക്കെ ഒരുപാട് വരുമായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നു, കുട്ടികളും കുടുംബമൊക്കെ ഉണ്ടായിരുന്നു.
കുവൈറ്റിലുള്ള മാമുക്കയുടെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നില്ലേ? അതെ അതെ, അവരിപ്പോഴും കുവൈറ്റ്, അവർ കുവൈറ്റി പൗരന്മാരല്ലേ?
കുവൈത്തി അറബികളാ.
അറബികളാണ് അല്ലേ? അതെ അതെ. മാമുക്കയുടെ ബന്ധുവിനെ ഞാനൊരിക്കൽ അവിടെ കുവൈറ്റിൽ പോയപ്പോൾ കാണുകയും ചെയ്തു.
ആ അനുജത്തിന്, വൈഫിൻ്റെ അനുജത്തി കുവൈത്തിൽ.
ആ, അനുജത്തി കുവൈറ്റിലാണ് അല്ലേ? ജസ്റ്റ് ഇപ്പോൾ അരക്കിണറിലിപ്പോൾ ആരാണുള്ളത്? മാമുക്കയും വൈഫും കുട്ടികളും ഒക്കെ അവിടെ തന്നെ ഉണ്ട്.
ഞാനും വൈഫും കുട്ടികളും.